നമസ്കാരം, ഞാൻ Ranni M L A Pramod Narayan. KIIFB കേരളത്തിൽ വരുത്തിയ മാറ്റത്തെ ഒരു എം എൽ എ എന്ന നിലയിലും ഒരു മലയാളി എന്ന നിലയിലും വിലയിരുത്തുമ്പോൾ എൻ്റെ മനസ്സിൽ നിറയുന്നത് ആഹ്ലാദവും അഭിമാനവുമാണ്. ആ മാറ്റങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് കൗതുകം കലർന്ന ഒരു കാര്യം ആമുഖമായി പറയട്ടെ. പ്രവാസികളെല്ലാവരും നമ്മളെ കാണുമ്പോൾ നമ്മോട് പങ്കുവച്ചിരുന്ന ഒരു കാര്യമുണ്ട്. പുറത്തുള്ള റോഡുകൾ, യാത്രാ സൗകര്യങ്ങൾ, ഇതെല്ലാം എന്നാണ് കേരളത്തിൽ സാധ്യമാകുന്നത്? നമ്മുടെ കേരളവും മാറണ്ടേ? നമ്മളിൽ പലരും കേരളത്തിന് പുറത്തും വിദേശത്തുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ നമ്മളോടും ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇതെല്ലാം കേരളത്തിൽ സാധ്യമാണോ? KIIFB വരുത്തിയ മാറ്റത്തിൻ്റെ ഏറ്റവും ലഘുവായ എന്നാൽ ഏറ്റവും മിഴിവാർന്ന ഉത്തരം ഇതാണ്. ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ അത് കേരളത്തിലും സാധ്യമാണ് എന്ന് തെളിയിക്കാനായി അതിൽ സുപ്രധാന പങ്ക് വഹിച്ചത് കിഫ്ബിയാണ് എന്നതാണ്. കിഫ്ബിയുടെ ഇക്കാലം അത്രയുമുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. കേരളം ഒരു പുതിയ കേരളമായി മാറണം എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഒരാധുനിക ജീവിത ക്രമമുണ്ടാകണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട പരിമിതിയായിരുന്നു നമ്മളുടെ അടിസ്ഥാന സൗകര്യങ്ങളിലുണ്ടായിരുന്ന ഒരു മികവിൻ്റെ കുറവ്. നമ്മുടെ റോഡുകൾ, പാലങ്ങൾ, സ്കൂളുകൾ, ഇവിടെയെല്ലാം KIIFB കൊണ്ടുവന്ന ഒരു സർവതല സ്പർശിയായ വികസനമുണ്ട്, വിസ്മയകരമായ മാറ്റമുണ്ട്. അങ്ങനെ തന്നെ പറയണം എന്നെനിക്ക് തോന്നുന്നു. ഒരു അമേസിങ് ട്രാൻസ്ഫർമേഷൻ. മാറ്റം എന്ന് പറഞ്ഞാൽ പോരാ, ഒരു വലിയ രൂപാന്തരം, വളരെ ചേതോഹരമായ ഒരു രൂപാന്തരം. അത് കാഴ്ചയിലും ഉള്ളടക്കത്തിലും ഒക്കെ വികസനത്തിൻ്റെ ഒരു ഭാഷയിൽ, ഒരു ലാംഗ്വേജ് ഓഫ് ഡെവലപ്മെൻറ്റിൽ KIIFB കൊണ്ടുവന്ന അത്ഭുതകരമായൊരു മാറ്റമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ആശയത്തിൻ്റെ സൃഷ്ടാവായിട്ടുള്ള സംസ്ഥാന സർക്കാരിനോടും അത് ഫലപ്രദമായി തുടരുന്ന കിഫ്ബിയുടെ നേതൃത്വത്തോടുമുള്ള സ്നേഹം ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ KIIFB വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ, അത് റാന്നിയിലുണ്ടാക്കിയ ചലനങ്ങൾ, അതിനെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യം വിദ്യാലയങ്ങളെ എങ്ങനെയാണ് അത് KIIFB പദ്ധതി മാറ്റിമറിച്ചത് എന്ന് പറയാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. കേരളത്തിൽ നോളജ് വില്ലേജ് എന്നൊരു പദ്ധതി, ഒരു വൈജ്ഞാനിക മുന്നേറ്റത്തിന് വേണ്ടിയുള്ള സമഗ്രമായൊരു പദ്ധതി നടപ്പിലാക്കുന്ന എം എൽ എ തരത്തിൽ KIIFB പദ്ധതിയിലൂടെ മൂന്ന് വിദ്യാലയങ്ങളുണ്ടായ മാറ്റം. ഇപ്പോൾ വെച്ചൂച്ചിറ കോളനി സ്കൂൾ അഞ്ച് കോടി രൂപയ്ക്കാണ് അതിമനോഹരമായൊരു കെട്ടിടം. എഴുമറ്റൂർ സ്കൂൾ പാരമ്പര്യമുള്ള വിദ്യാലയമാണ്. എഴുമറ്റൂർ രാജരാജവർമ്മയെ പോലെയുള്ള പ്രഗത്ഭർ പഠിച്ച വിദ്യാലയം. അവിടെ രണ്ട് മൂന്ന് കോടി രൂപയ്ക്കാണ് ഒരു പുതിയ കെട്ടിടമുണ്ടായത്. ഇടമുറി സ്കൂൾ പാവങ്ങളായിട്ടുള്ള ഒരുപാട് കുഞ്ഞുങ്ങൾ പഠിക്കുന്ന, ആദിവാസി മേഖലയിൽ നിന്നുൾപ്പെടെയുള്ള കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണ്. രണ്ട് പോയിൻറ്റ് ഒൻപത് കോടി രൂപയ്ക്കാണ് അവിടെ ആധുനിക സൗകര്യമുള്ളൊരു കെട്ടിടമുണ്ടായത്. ഇവിടെയൊക്കെ KIIFB ഇല്ലായിരുന്നെങ്കിൽ എന്നാലോചിക്കുമ്പോഴാണ് ഒരുപക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത്രയും സൗകര്യങ്ങൾ, നല്ല ക്ലാസ് മുറികൾ, ആ ക്ലാസ് മുറികളുണ്ടാകാൻ ലഭിക്കുന്ന ഒരു മികവാർന്ന പഠനാന്തരീക്ഷം, ഹാപ്പിനെസ് ഇൻഡെക്സ് ഓഫ് കിഡ്സ്, കുഞ്ഞുങ്ങളുടെ ആഹ്ലാദകരമായ പഠനാനുഭവത്തെക്കുറിച്ച് ലോകം മുഴുവൻ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ക്ലാസ് മുറികൾ ഇരുന്ന് ഏറ്റവും പ്രകാശിതമായ ദിവസങ്ങൾ ലഭ്യമാക്കി അവരെ പഠിപ്പിക്കാൻ കഴിഞ്ഞു. അതാണ് KIIFB സംഭാവന ചെയ്ത ഏറ്റവും വലിയ മാറ്റം. വർത്തമാനകാലത്തുള്ള വികസനം മാത്രമല്ല, വരുംകാല തലമുറകൾക്ക് വേണ്ടി വിദ്യാലയങ്ങളിൽ വരുത്തിയ മാറ്റത്തെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും സവിശേഷതയാർന്നത്, ഏറ്റവും മാതൃകാപരം എന്ന് വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
റോഡുകളുടെ കാര്യത്തിൽ ഇത്രയും മികച്ച റോഡുകൾ, B M and B C റോഡുകൾ വളരെ കുറച്ച് നമുക്കെല്ലാവർക്കും പരിചിതമല്ലായിരുന്നു. നമ്മുടെ റോഡ് നിർമ്മാണത്തിൻ്റെ ശീലത്തെ തന്നെ KIIFB മാറ്റിമറിച്ചു. ആ ഒരു ഒരു ഹാബിറ്റ് ഓഫ് ഇൻഫ്രാസ്ട്രക്ചറിനെ തന്നെ നമ്മൾ മാറ്റിമറിച്ചു. എത്ര റോഡുകളാണ് ഗ്രാമീണ മേഖലയിൽ നമ്മൾ KIIFB വഴി ആധുനിക നിലവാരത്തിലേക്ക് മാറ്റിയത്. ഇപ്പോൾ Ranni മണ്ഡലത്തിൽ തന്നെ കുമ്പളാംവേഗ് അട്ടച്ചാൽ റോഡ് പതിനേഴ് പോയിൻറ്റ് രണ്ട് എട്ട് കോടി രൂപയാണ്. ജേക്കബ് റോഡുമായി ബന്ധപ്പെടുത്തുന്ന റോഡ് ശൃംഖല മുപ്പത്തിയാറ് കോടി രൂപയാണ് നമ്മൾ സാധ്യമാക്കിയത്. ഈ റോഡുകളെല്ലാം മികച്ച നിലവാരത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. Ranni മണ്ഡലത്തിൽ തന്നെ ഇപ്പോൾ KIIFB യുടെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് നമ്മൾ ആരംഭിക്കാൻ പോകുന്ന പദ്ധതികളുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് Ranni പാലം. Ranni യിൽ ഒരു പുതിയ പാലം നിർമ്മാണം നമ്മൾ തുടക്കം കുറിച്ചു. അതിൻ്റെ സ്ഥലമേറ്റെടുക്കലിൽ വന്ന സങ്കീർണതകൾ എല്ലാം പരിഹരിച്ചുകൊണ്ട് Ranni യുടെ ഗതാഗത സൗകര്യത്തിൽ നാഴികക്കല്ലാകുന്ന, ഒപ്പം Ranni വഴി കടന്നുപോകുന്ന ആൾക്കും പ്രയോജനമാകുന്ന, ഒപ്പം ടൂറിസം സാധ്യതയിലേക്കും സൗന്ദര്യവൽക്കരണത്തിൻ്റെ പുതിയ സാധ്യതയിലേക്കും Ranni യെ കൊണ്ടുവന്നെത്തിക്കുന്ന ഈ പദ്ധതി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് രണ്ട് കോടി രൂപയ്ക്കാണ് ഒരു പുതിയ പാലം നമ്മൾ Ranni യിൽ, Ranni പുതിയ പാലം നമ്മൾ പൂർത്തിയാക്കാൻ പോകുന്നത്. ചെറുകോൽപ്പുഴ Ranni റോഡ് ശബരിമല തീർത്ഥാടനത്തിൽ ഏറ്റവും പ്രസക്തിയുള്ള റോഡാണ്. അവിടെ ഒട്ടേറെ ക്ഷേത്രങ്ങളെ Ranni വലിയ പള്ളിയുമായെല്ലാം ബന്ധിപ്പിക്കുന്ന ഒരു പിൽഗ്രിം സർക്യൂട്ട് എന്ന് തന്നെ പറയാം. ആ റോഡിന് വേണ്ടിയിട്ട് അൻപത്തിനാല് കോടി രൂപ ലോകപ്രസിദ്ധമായ ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷനും മാരാമൺ കൺവെൻഷനും ഒക്കെ നടക്കുന്ന സ്ഥലങ്ങളെയെല്ലാം ബന്ധിപ്പിച്ചുകൊണ്ട് രാമേശ്വരം ക്ഷേത്രമടക്കം കടന്നു പോകുന്ന ഈ സ്ഥലത്ത് നമ്മൾ അൻപത്തിനാല് അൻപത്തിനാല് കോടി രൂപയ്ക്കാണ് ഒരു റോഡ് നിർമ്മാണം ഇപ്പോൾ ഉടൻ തുടങ്ങാൻ പോവുകയാണ്. അയിരൂർ മാലാങ്കര റോഡ് KIIFB യുടെ പരിഗണനയിലാണ്. അതിൻ്റെ നടപടിക്രമങ്ങളുടെ അവസാന ഘട്ടത്തിലാണ്. ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് ആറ് കോടി രൂപ. വിവിധ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് മഠത്തിഞ്ചാൽ നിന്നാരംഭിച്ച് Ranni മണ്ഡലത്തിലെ മലയോര മേഖലയിലെ മുക്കൂട്ടുതറ വരെ എത്തി നിൽക്കുന്ന ആദ്യഘട്ടത്തിൽ വികസനം പൂർത്തിയാക്കിയ, എന്നാൽ തുടർഘട്ടങ്ങൾ ഇനി പൂർത്തീകരിക്കേണ്ട പദ്ധതിക്കായി അമ്പത്തിയൊന്ന് പോയിൻറ്റ് ആറ് അഞ്ച് കോടി രൂപയാണ് നാം ചെലവഴിക്കുന്നത്.
ശബരിമലയിലേക്കുള്ള തീർത്ഥാടനത്തിൻ്റെ കവാടം എന്ന് വിശേഷിപ്പിക്കുന്ന വടശ്ശേരിക്കര, ആ വടശ്ശേരിക്കരയിൽ നമ്മളൊരു പുതിയ പാലം, അതിന് സ്ഥലമേറ്റെടുക്കൽ നടപടികൾ ഇപ്പോൾ പൂർത്തിയായി. ഡിസൈനിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ പാലം നിർമ്മാണവും അതിവേഗം ആരംഭിക്കാനാകും. കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ മാത്രം തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയുടെ പദ്ധതിയാണ് നമ്മുടെ മണ്ഡലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ശബരിമല നിലനിൽക്കുന്ന സ്ഥലമാണ് Ranni മണ്ഡലം. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുള്ള അയ്യപ്പ ഭക്തന്മാർ, ആ അയ്യപ്പ ഭക്തന്മാർ എത്തിച്ചേരുന്ന ശബരിമലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക എന്നത് കേരളത്തിൻ്റെ സുപ്രധാനമായ ചുമതലയാണ്. അവിടെ നിലയ്ക്കൽ സമഗ്രമായിട്ടുള്ള വികസന പദ്ധതിയാണ് KIIFB യുടെ ധനസഹായത്തോടെ നാം നടപ്പിലാക്കുന്നത്. ഒപ്പം ശബരിമല മാസ്റ്റർ പ്ലാന്റെ ഭാഗമായി KIIFB യുടെ ഒട്ടേറെ പദ്ധതികൾ ഇതുമായി ചേർത്തുകൊണ്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തും നമ്മൾ നടപ്പിലാക്കുകയാണ്. ഇതെല്ലാം വിവരിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകുന്നു: വിദ്യാഭ്യാസം, ആരോഗ്യം, Ranni ആശുപത്രി. ഇപ്പോൾ Ranni ആശുപത്രിയിൽ പതിനേഴ് കോടി രൂപയ്ക്ക് മുകളിൽ ചെലവഴിച്ചുകൊണ്ടാണ് ഒരു പുതിയ കെട്ടിടം ഇനി വരാൻ പോകുന്നത്. ഒരു ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടമാണ്. അപ്പോൾ വിദ്യാഭ്യാസം, ആരോഗ്യം, റോഡ്, അതോടൊപ്പം തന്നെ കുടിവെള്ളം, ഇങ്ങനെ ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും ദിശകളെയും സ്പർശിക്കാൻ KIIFB പദ്ധതികൾക്ക് കഴിയുന്നുണ്ട്. അപ്പം ഒരു വളരെ യുണീക്കായിട്ടുള്ള വളരെ അനുപമമായൊരു പദ്ധതി കൂടി KIIFB യുടെ പരിഗണനയിലാണ്. KIIFB യുടെ സിഇഒ കൂടിയായിട്ടുള്ള കെ എം എബ്രഹാം സാറിൻ്റെ വലിയ പിന്തുണ ലഭിക്കുന്നൊരു പദ്ധതിയാണ് Ranni മണ്ഡലത്തിൽ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന Ranni നോളജ് വില്ലേജിൻ്റെ ഭാഗമായിട്ടുള്ള സ്കിൽ ആൻഡ് ഇന്നവേഷൻ ഹബ്ബ്. അതിന് പത്ത് കോടി രൂപ സംസ്ഥാന ബജറ്റിൽ നിന്നും സ്ഥലമേറ്റെടുക്കാൻ ലഭ്യമാക്കിയിട്ടുണ്ട്. അതിന് D P R, centre for management development തയ്യാറാക്കുകയാണ്. ആ പദ്ധതിയുടെ ഭാഗമായി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഹീറോ കമ്പോണൻ്റായി, അപ്പം ഡിസൈൻ, അതോടൊപ്പം തന്നെ artificial intelligence in disaster management, robotics, ഇതെല്ലാം മറ്റ് ഘടകങ്ങളായിട്ടും വരുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു സ്കിൽ ആൻഡ് ഇന്നവേഷൻ ഹബ്ബ് വിദ്യാർത്ഥികൾക്ക്, തൊഴിൽ അന്വേഷകർക്ക്, സംരംഭകർക്ക് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ടാകുന്ന സാങ്കേതിക വിദ്യയുടെയും വൈജ്ഞാനിക മേഖലയുടെയും മാറ്റങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും സംരംഭങ്ങൾ കെട്ടിപ്പടുക്കാനും അപ്സ്കില്ലിങ്ങിനും ഒക്കെയുള്ള സാധ്യത ഒരുക്കുന്ന ഈ സ്കിൽ ആൻഡ് ഇന്നവേഷൻ ഹബ്ബും KIIFB യുടെ ധനസഹായത്തോടെ പൂർത്തീകരിക്കാൻ കഴിയും എന്നതാണ് എം എൽ എ എന്നുള്ള പ്രതീക്ഷ. KIIFB ഒരു പുതിയ സ്വപ്നത്തിലേക്ക്, ഒരു പുതിയ കേരളത്തിലേക്ക്, അതിലേക്കുള്ള സഞ്ചാരപാതകൾ പ്രകാശിതമാക്കാൻ KIIFB നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും അഭിനന്ദനത്തോടെ ഈ അവസരത്തിൽ പരാമർശിക്കുന്നു. കൂടുതൽ സമഗ്രമായ വികസന പദ്ധതികൾ ഇനിയും KIIFB ക്ക് നടപ്പിലാക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.